അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വേദിയിലുള്ള സമാദരണീയരായ വ്യക്തിത്വങ്ങളെ, ഈ മഹാസമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, ഇവിടെ നടന്ന ഹിന്ദുത്വ വംശീയതക്കെതിരെയുള്ള ഈ മഹാറാലിയിൽ പങ്കെടുത്ത, ഈ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും ആദ്യമായി അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്, സന്തോഷങ്ങൾ നേരുകയാണ്. ഇന്ത്യ രാജ്യത്ത് വളരെ ശക്തമായി നിലനിൽക്കുന്ന ഹിന്ദുത്വ വംശീയതക്കെതിരെ, അനീതിക്കെതിരെ, അതുപോലെ തന്നെ രാജ്യത്ത് നിലനിൽക്കുന്ന ഡിസ്ക്രിമിനേഷനെതിരെ, രാജ്യത്ത് നിലനിൽക്കുന്ന കമ്മ്യൂണലിസത്തിനെതിരെ, രാജ്യത്ത് നിലനിൽക്കുന്ന റാസിസത്തിനെതിരെ വളരെ ശക്തമായ ശബ്ദമുയർത്തിക്കൊണ്ടാണ് ഈ മഹാസമ്മേളനം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്, ഈ റാലി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത് എന്നത് ശ്രദ്ധേയമാണ്. ഞാൻ എൻ്റെ എല്ലാ സംസാരങ്ങളിലും സാധാരണ പ്രൊഫസർ ടോയൻബിയെ ഉദ്ധരിക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായ ഒരു പ്രയോഗമുണ്ട്, civilization die from suicide not from murder. അഥവാ സിവിലൈസേഷൻ എന്ന് പറയുന്നത് ലോകത്ത് തകർന്നിട്ടുള്ളത് സ്വന്തം മരണത്തിലൂടെയല്ല, മറിച്ച് അതൊരു ആത്മഹത്യയിലൂടെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തും ആ ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പരസ്പരം പോരടിച്ചുകൊണ്ട് ഒരു ജനവിഭാഗത്തെ ശത്രുക്കളായി മാറ്റിക്കൊണ്ട് അവർക്കെതിരെ നിരന്തരമായ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും മനോഭാവങ്ങൾ ശക്തമായി ഉയർത്തിവിട്ടുകൊണ്ട് ഈ രാജ്യത്തിന്റെ സിവിലൈസേഷൻ സ്വയം ഒരു ആത്മഹത്യയിലേക്ക് അധപ്പതിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നമ്മുടെ രാജ്യത്തിപ്പോൾ നിലനിൽക്കുന്നത് എന്ന് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കുകയില്ല. വെറുപ്പിന്റെയും ഫാഷിസത്തിന്റെയും അക്രമത്തിന്റെയും വംശീയതയുടെയും അനീതിയുടേതുമായ ഒരു രാഷ്ട്രീയം നമ്മുടെ രാജ്യത്ത് വളരെ ശക്തമായ ആധിപത്യം ചെലുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് രാജ്യത്തുടനീളം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ ഭരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ രംഗത്ത് അഥവാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുവാനുള്ള ഒരു ഷോർട്ട് കട്ടായിട്ട് അവർ മനസ്സിലാക്കുകയാണ്. ഇന്ത്യ രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർ ഹെയ്റ്റ് സ്പീച്ച് കോമ്പറ്റീഷനിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അഥവാ അവരുടെ പ്രഭാഷണങ്ങൾ അങ്ങേയറ്റത്തെ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെതുമാണ് എന്ന മത്സരത്തിൻ്റെതായ ഒരു ലോകം നമ്മുടെ രാജ്യത്ത് തീർത്തുകൊണ്ടാണ് പല മുഖ്യമന്ത്രിമാരും ഇന്ന് മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്കെല്ലാവർക്കും കാണാൻ സാധിക്കുന്ന കാര്യമാണ്. അഥവാ രാജ്യത്തെ നാശകരമായ അപകടകരമായ ഭയാനകമായ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരുതരം വല്ലാത്ത ഒരു തീക്കളി നമ്മുടെ രാജ്യത്ത് ശക്തമായി നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ തീക്കളി നശിപ്പിക്കുക മുസ്ലിം സമൂഹത്തെ മാത്രമല്ല, മറിച്ച് ഈ രാജ്യത്തെ മുഴുവനും നശിപ്പിക്കുന്ന ഭയാനകമായ തീക്കളിയായിട്ടാണ് അത് മാറിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. രാജ്യത്ത് ബുൾഡോസർ ബുൾഡോസർ പൊളിറ്റിക്സ് എന്ന് പറയുന്ന പുതിയൊരു പ്രയോഗം രൂപപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. അഥവാ വെറുപ്പിന്റെയും വിഭജനത്തിന്റേതുമായ ആശയം നടപ്പിലാക്കുവാൻ വേണ്ടി നിയമ സംവിധാനങ്ങളെ തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരുതരം സെലക്റ്റീവ് സെലക്റ്റീവായ പ്രത്യേകം തെരഞ്ഞുപിടിച്ചുകൊണ്ട് ചില ജനവിഭാഗങ്ങളെ നശിപ്പിക്കുക എന്ന് പറയുന്ന ഒരുതരം രീതി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇല്ലീഗൽ എന്ന് പറയുന്ന ഒരുപാട് നിയമ നിയമത്തിന് വിരുദ്ധമായ ഒരുപാട് ഭൂമിയുമായി ഭൂമിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങൾ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. അതേതെങ്കിലും ഒരു പ്രത്യേക മതത്തിന്റെയോ പ്രത്യേക പ്രദേശത്തിന്റെയോ പ്രത്യേക വിഭാഗത്തിന്റെതോ മാത്രമല്ല. ഡൽഹി മാത്രം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ഒരു ഭൂമിയാണ് ഇതുപോലെയുള്ള കയ്യേറ്റത്തിന് വിധേയമായി കൊണ്ടിരിക്കുന്നത്. എന്നാൽ ലക്ഷക്കണക്കിന് ഭൂമി കയ്യേറ്റ കയ്യേറ്റം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിനിടയിൽ നിന്ന് തൊള്ളായിരം വർഷം പഴക്കമുള്ള ഒരൊറ്റ മസ്ജിദിനെ മാത്രം തെരഞ്ഞെടുത്തുകൊണ്ട് നശിപ്പിക്കുന്ന ബുൾഡോസർ പൊളിറ്റിക്സ് ആണ് നമ്മുടെ രാജ്യത്ത് വളരെ കൃത്യമായി നടപ്പിലാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഉത്തരാഖണ്ഡിലും സമാനമായ സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഗവൺമെന്റിന്റെ കണക്ക് പ്രകാരം തന്നെ പന്ത്രണ്ടായിരം ഹെക്ടറിലധികം ഭൂമി ഇതുപോലെ കയ്യേറിയ ഭൂമികളാണെങ്കിൽ അവിടെ നടന്നത് ഒരു പ്രത്യേക മസ്ജിദും ഒരു പ്രത്യേകമായ പള്ളിയും രാത്രിക്ക് രാത്രി നശിപ്പിക്കുന്ന കാഴ്ചയാണ് അവിടെയും നമുക്ക് കാണാൻ സാധിച്ചത്. ബനാറസുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഗ്യാൻവാപി മസ്ജിദുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൗലാന മുഫ്തി സാഹിബ് ഇവിടെ സംസാരിക്കുന്നതാണ്, ഞാനതിലേക്ക് പ്രവേശിക്കുന്നില്ല. ഒറ്റ കാര്യം മാത്രമാണ്, പ്ലേസ് ഓഫ് വർഷിപ്പ് എന്ന് പറയുന്ന ആരാധനാ നിയമത്തെ കാറ്റിൽ പറത്തിക്കൊണ്ട് ആരാധനാലയങ്ങളുടെ നിജസ്ഥിതി തകർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചകൾ നമ്മുടെ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയുടെ കാലമുണ്ടായിരുന്നു, ഒരു മനോഹരമായ കാലമുണ്ടായിരുന്നു. സാമ്പത്തിക രംഗത്ത്, സാമൂഹ്യ രംഗത്ത്, രാഷ്ട്രീയ രംഗത്ത്, സാംസ്കാരിക മണ്ഡലത്തിൽ വലിയ തോതിലുള്ള മുന്നേറ്റം നടത്തിയ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അതിന്റെ ഗ്രാഫ് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും നമ്മുടെ രാജ്യം രാജ്യം നാശത്തിന്റെ അപകടകരമായ ഗർത്തത്തിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് ഒരുപാട് പവർ ഇന്നും നിലനിൽക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ യുവാക്കൾ എന്ന് പറയുന്നത്. ഡെമോഗ്രാഫിക് അസറ്റ് എന്ന് പറയാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഡെമോക്രാറ്റിക് ഡെമോക്രാ ഡെമോഗ്രാഫിക് ഡിവൈഡൻഡ് ഡിവിഡൻഡ് എന്ന് പറയാൻ പറ്റുന്ന ഒരു വലിയ അസറ്റ് നമ്മുടെ രാജ്യത്ത് യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്തെ പുരോഗതിയിലേക്ക് കൊണ്ടെത്തിക്കുന്നതിന് പകരം ഒരുതരം ഡെമോഗ്രാഫിക് ഡിസാസ്റ്റർ എന്ന് പറയുന്ന സാഹചര്യത്തിലേക്ക് നമ്മുടെ രാജ്യം കൂപ്പുകുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും നമുക്കിവിടെ വളരെ കൃത്യമായി കാണാൻ സാധിക്കുന്ന കാര്യമാണ്. ഇങ്ങനെ രാജ്യത്ത് വലിയ തോതിലുള്ള വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും മനോഭാവം തീർത്തുകൊണ്ട് രാജ്യത്തെ അപകടത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ വലിയ തോതിലുള്ള വിദ്വേഷം ആളിക്കത്തിച്ചുകൊണ്ട് രാഷ്ട്രീയ ലാഭം നേടിയെടുക്കുവാനുള്ള ശ്രമങ്ങൾ പലരും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഇവിടെ നടന്ന റാലിയും ഈ മഹാസമ്മേളനവും വലിയ തോതിലുള്ള ഒരു സന്ദേശമാണ് ഈ രാജ്യത്തുള്ള ജനങ്ങൾക്ക് നൽകുന്നത്. ഞങ്ങളൊരിക്കലും ഭയപ്പെടുകയില്ല, ഞങ്ങളൊരിക്കലും തലകുനിക്കുകയില്ല, ഞങ്ങളൊരിക്കലും കീഴൊതുങ്ങുകയില്ല, ഞങ്ങളൊരിക്കലും ഈ രാജ്യത്തെ നശിപ്പിക്കുവാൻ ഒരാൾക്കും നിന്നുകൊടുക്കുകയില്ല എന്ന
ശക്തമായ പ്രഖ്യാപനമാണ് ഈ റാലിയും ഈ സമ്മേളനവും ഇവിടെ നടത്തിയിട്ടുള്ളത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മുസ്ലിം ഉമ്മത്ത് എന്ന നിലക്ക് നമുക്ക് ചില ദീനി ബാധ്യതകൾ കൂടിയുണ്ട്. നമ്മൾ ഖൈറു ഉമ്മത്താണ്, റഹ്മാനും റഹീമുമായ അള്ളാഹുവിന്റെ അടിമകളാണ് നമ്മൾ. റഹ്മത്തുല്ലിൽ ആലമീനായ അള്ളാഹുവിന്റെ റസൂലിന്റെ ഉമ്മത്ത് മുസ്ലിമയാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നലെ റഹ്മത്തിന്റെ കാരുണ്യത്തിന്റെ വക്താക്കളായിരുന്നു, ഇന്നും നമ്മൾ കാരുണ്യത്തിന്റെ വക്താക്കളാണ്. നാളെയും ഇൻഷാ അള്ളാഹ് കാരുണ്യത്തിന്റെ വക്താക്കളായി നിന്നുകൊണ്ട് ഈ രാജ്യത്തെ പുരോഗതിയുടെ ഉത്തുംഗതമായ പടവുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുപോകാനുള്ള നിരന്തരമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമെന്നാണ് ഞാൻ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്. നമ്മുടെ രാജ്യത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുമ്പോൾ ആ പ്രശ്നത്തിന്റെ സൊല്യൂഷൻ നമ്മുടെ കൈവശം ഉണ്ടായിരിക്കണം. ആ പ്രശ്നത്തിന്റെ സൊല്യൂഷന് വേണ്ടിയുള്ള എല്ലാ അസറ്റുകളും യഥാർത്ഥത്തിൽ നമ്മുടെ മുമ്പിലുണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമ്മളെ ഭയപ്പെടുത്തുവാനുള്ള നിരന്തരമായ ശ്രമങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ ഖുർആനിൽ പടച്ചതമ്പുരാൻ പറഞ്ഞതുപോലെ ഇന്നമാ ദാലികുമുശ് ശൈത്വാനു യുഖവ്വിഫു ഔലിയാഉഹു ഫലാ തഖാഫുഹും വഖാഫൂനി ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങളെ വലിയ തോതിൽ പിശാചിന്റെ വക്താക്കൾ ഭയത്തിന്റെ അപകടകരമായ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും പിശാചിനെ ഭയപ്പെട്ടു പോകരുത്. അള്ളാഹുവിനെ മാത്രം ഭയപ്പെടുന്ന വിശ്വാസികളായി മാറാൻ നിങ്ങൾ യഥാർത്ഥത്തിൽ വിശ്വാസികളാണെങ്കിൽ നിങ്ങൾക്ക് സാധിക്കേണ്ടതുണ്ട് എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഭയപ്പെട്ടു പോകാൻ പാടില്ല, നമ്മൾ ഒരിക്കലും നിരാശപ്പെട്ടു പോകാൻ പാടില്ല, നമ്മൾ ഒരിക്കലും ഉത്തരവാദിത്വ നിർവഹണത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാൻ പാടില്ല. പരീക്ഷണങ്ങൾ എന്ന് പറയുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തേതല്ല. ലോകത്തിന്റെ ചരിത്രം, ഇസ്ലാമിന്റെ ചരിത്രം പരീക്ഷണങ്ങളുടേതാണ്. ആ പരീക്ഷണങ്ങളിൽ നിന്ന് വലിയ ഊർജം സമ്പാദിച്ച ചരിത്രമാണ് ഇസ്ലാമിനും മുസ്ലിം ഉമ്മത്തിനുമുള്ളതെങ്കിൽ ഇസ്ലാം സിന്ദ ഹോതാ ഹേ ഹർ കർബല കെ ബഅദ് എന്ന് അല്ലാമ ഇഖ്ബാൽ പറഞ്ഞതുപോലെ എല്ലാ കർബലക്ക് ശേഷവും ഇസ്ലാം വീണ്ടും വീണ്ടും ഉയർത്തെഴുന്നേൽക്കുക തന്നെ ചെയ്യുമെന്ന ആ അധ്യാപനത്തിൽ നമ്മൾ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് ദുഃഖമില്ലാതെ ഭയമില്ലാതെ പോസിറ്റീവായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ഈ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എന്റെ സഹോദരി സഹോദരന്മാരോട് എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട സന്ദേശം, നമ്മൾ ഇസ്തിഖാമത്തോടുകൂടി മുന്നോട്ട് പോകണം. നമ്മൾ ഒരിക്കലും ഭയപ്പെട്ടു പോകാൻ പാടില്ല. നിരാശപ്പെട്ടു പോകാതെ ഇസ്തിഖാമത്തോടുകൂടി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ആ ഇസ്തിഖാമത്ത് എന്ന് പറയുന്നത് ബെസ്റ്റ് മോസ്റ്റ് പവർഫുൾ പവർഫുൾ ഫോം ഓഫ് റെസിസ്റ്റൻസ് എന്ന് പറയുന്ന അത് നിങ്ങൾക്ക് പ്രതിരോധത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഊർജമാണ്, കരുത്താണ് എന്ന് പറയുമ്പോൾ ആ കരുത്ത് നമ്മൾ നേടിയെടുത്തുകൊണ്ട് ഇസ്തിഖാമത്തോടുകൂടി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. രണ്ടാമതായി ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന സഹോദരി സഹോദരന്മാരോട് എനിക്ക് പറയുവാനുള്ളത്, നമുക്ക് കീഴ്പ്പെടുത്തേണ്ടത് ഹൃദയങ്ങളെയാണ്. ഈ രാജ്യത്തുള്ള എല്ലാ ജനങ്ങളുമായി നമ്മൾ നിരന്തരമായി സംസാരിച്ചു കൊണ്ടിരിക്കുക. ദലിത് വിഭാഗത്തോട് സംസാരിക്കണം, അതുപോലെ തന്നെ ക്രിസ്ത്യൻ വിഭാഗത്തോട് സംസാരിക്കണം, ഹിന്ദു വിഭാഗത്തോട് സംസാരിക്കണം, മുസ്ലിങ്ങളല്ലാത്തോട് സംസാരിക്കണം, മതമുള്ളവരോടും ഇല്ലാത്തവരോടും എല്ലാവരോടും നിരന്തരമായി നിങ്ങൾ സംസാരിച്ചുകൊണ്ട് അവരുടെ ഹൃദയങ്ങളെ കീഴടക്കുന്ന ഒരു പ്രവർത്തനം നിർവഹിക്കുക എന്ന് പറയുന്ന ഒരു വലിയ ബാധ്യത കൂടി നിർവഹിക്കുമ്പോഴാണ് വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും കലുഷിതമായ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ നിന്ന് ഈ രാജ്യത്തെ മോചിപ്പിക്കുവാൻ കഴിയുക എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മൂന്നാമതായി ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നവരോട് എനിക്ക് പറയുവാനുള്ളത്, നമ്മൾ ഒരു മാതൃകാ സമൂഹമായി മാറണം. അഥവാ ഈ രാജ്യത്തുള്ള ജനങ്ങളുടെ മുമ്പേ നടന്നുകൊണ്ട് എല്ലാ അർത്ഥത്തിലും സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും നീതിയുടെയും ഒക്കെ മുന്നേ നടന്നുകൊണ്ട് അവർക്ക് മാതൃക കാണിച്ചു കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ യഥാർത്ഥത്തിൽ നമുക്കെല്ലാവർക്കും സാധിക്കേണ്ടതുണ്ട് എന്ന വലിയൊരു പാഠം കൂടി ഈ ഈ സമ്മേളനം യഥാർത്ഥത്തിൽ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട് എന്നാണ് ഈ സന്ദർഭത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഈ കേരളത്തിൽ നടന്ന ഈ മഹാസമ്മേളനം നോർത്ത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആവേശകരമായ ഒരു പ്രചോദനമാണ് ഞങ്ങൾക്ക് നൽകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ സമ്മേളനത്തിന്റെ സന്ദേശം ഇൻഷാ അല്ലാഹ് ഇന്ത്യ ഇന്ത്യ രാജ്യം മുഴുവനും വ്യാപിക്കേണ്ടതുണ്ട്. രാജ്യത്തുള്ള ജനങ്ങൾക്ക് ഈ സന്ദേശം എത്തിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഈ സമ്മേളനം വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും കനലുകൾ ആളിക്കത്തിച്ചുകൊണ്ട് രാഷ്ട്രീയ ലാഭം നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾക്ക് വലിയ പാഠമായി മാറേണ്ടതുണ്ട്, അവർക്ക് മുന്നറിയിപ്പായി മാറേണ്ടതുണ്ട്, ഈ രാജ്യത്തിന് വലിയ തോതിലുള്ള പ്രചോദനമായി മാറേണ്ടതുണ്ട് എന്ന പാഠം കൂടി ഈ സമ്മേളനം നമ്മുടെ മുമ്പിൽ നൽകുന്നുണ്ട്. അക്രമങ്ങൾക്കെതിരെ നിലകൊള്ളുക എന്ന് പറയുന്നത് നമ്മുടെ ദീനീ ബാധ്യതയായി നമ്മൾ മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആനിൽ പടച്ചതമ്പുരാൻ പറയുന്നത് പോലെ വല്ലദീന ഇദാ അസാബഹുമുൽ ബഗ്യു ഹുമുൽ ഹും യൻതസിറൂൻ എന്ന് ഖുർആനിൽ അള്ളാഹു പറയുന്നത് പോലെ ഇവിടെ വലിയ തോതിൽ അക്രമവും അനീതിയും അതിന്റെ എല്ലാ അർത്ഥത്തിലും തിമിർത്താടിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ അതിന് അതിനെതിരെയുള്ള ആ അക്രമങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്നവരെ സഹായിക്കുക എന്ന് പറയുന്ന ഒരു ബാധ്യത നിങ്ങൾക്കുണ്ട്. ആക്രമിക്കപ്പെടുന്നവർ ആരാണെങ്കിലും, അവർ മുസ്ലിമാവാം, അവർ ദലിതരാവാം, അവർ പിന്നാക്ക വിഭാഗമാവാം, അവർ ആദിവാസികളാവാം, അവർ ഹിന്ദുക്കളാവാം, അവർ ക്രിസ്ത്യാനികളാവാം, ആരാണെങ്കിലും ഈ രാജ്യത്ത് ആക്രമിക്കപ്പെടുന്നവരുടെ മർദ്ദിതരായ ജനവിഭാഗത്തിന്റെ പക്ഷത്തു നിന്നുകൊണ്ട് അവർക്ക് വേണ്ടി ശക്തമായ പോരാട്ടങ്ങൾ തീർക്കാനും ശബ്ദമുയർത്തുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഞാൻ എൻ്റെ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.